നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. തിരുവോണം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസഫലമാണ്. തിരുവോണം നക്ഷത്രം ശ്രാവണമെന്നും അറിയപ്പെടാറുണ്ട്. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ആന്തരിക സൗഖ്യവും ബാഹ്യമായ വെല്ലുവിളികളും സമന്വയിക്കുന്ന ഒരു കാലഘട്ടമാണ്. മകരം രാശിയുമായി ബന്ധപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് കഠിനാധ്വാനത്തിൻ്റെ അധിപനായ ശനിയുടെ സ്വാധീനം നിലനിൽക്കെ ഒക്ടോബറിലെ പ്രധാന ഗ്രഹചലനങ്ങൾ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ ശക്തമായി സ്വാധീനിക്കുന്നു. ഏഴാം ഭാവത്തിലെ ഉന്നതനായ വ്യാഴവും പത്താം ഭാവത്തിലെ നീചനായ ആദിത്യനും തമ്മിലുള്ള വൈരുദ്ധ്യം ഈ മാസത്തെ ഫലങ്ങളെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം അതിൻ്റെ ഏറ്റവും മികച്ച സ്ഥാനമായ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നത് പങ്കാളിത്തം, ദാമ്പത്യ ബന്ധം, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവയിലൊരു ആത്മീയ സുരക്ഷാ വലയമാക്കുന്നു. നിലവിലുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുകയും പുതിയ ആഴത്തിലുള്ള ബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് വൈകാരികമായ രോഗശാന്തിയുടെയും പുനഃസ്ഥാപനത്തിൻ്റെയും കാലഘട്ടമാണ്. ഏറെ നാളായി മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ വഴി തുറക്കപ്പെടും. ഇത് വീട്ടിലും കുടുംബത്തിലും ആഴത്തിലുള്ള സംതൃപ്തി നൽകുകയും ഏഴാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്വാധീനം കുടുംബപരമായ സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ജാതകന്റെ ബുദ്ധിശക്തിയും വൈദഗ്ധ്യവും ഉണർന്ന് പ്രവർത്തിക്കാൻ സഹായിക്കുന്ന നിപുണയോഗം നിലവിലുണ്ട്. ഇത് പ്രായോഗിക തലത്തിൽ ജോലിയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും പ്രത്യേകിച്ച് സാങ്കേതികവും കലാപരവുമായ വിഷയങ്ങളിൽ. തിരുവോണം നക്ഷത്രം മകരൻ രാശിയുടെ പരിധിയിൽ വരുന്നതിനാൽ ഒക്ടോബറിലെ പ്രധാന ഗ്രഹചലനങ്ങൾ മകരൻ രാശിയുടെ ഭാവങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് വിശദമായി നോക്കേണ്ടതുണ്ട്. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുതൽ കർക്കിടകൻ രാശിയിൽ സഞ്ചരിക്കുന്നു. മകരൻ രാശിയെ സംബന്ധിച്ച് കർക്കിടകം ഏഴാം ഭാവമാണ്. ഏഴാം ഭാവം പങ്കാളിത്തം, വിവാഹം, പൊതുജന ബന്ധം, ദീർഘകാല കരാറുകൾ എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിൽ ഏഴിൽ നിൽക്കുന്നത് അത്യധികം ശുഭമായ ഒരു യോഗമായിട്ട് കാണുന്നു. ഈ ഗ്രഹസ്ഥിതി വ്യക്തിപരമായ തലത്തിൽ ആഴത്തിലുള്ള പുനഃസ്ഥാപനത്തിൻ്റെയും വളർച്ചയുടെയും കാലഘട്ടമാണ് ഉറപ്പിക്കുന്നത്. ഇത് കേവലം ഭാഗ്യത്തിൻ്റെ ഒരു വർഷമായി കണക്കാക്കാനാവില്ല. മറിച്ച് വൈകാരികമായ രോഗശാന്തി, കുടുംബപരമായ സന്തോഷം, ആത്മീയ സുരക്ഷ, സൗഹൃദങ്ങൾ എന്നിവയുടെ വികാസം ഇത് നൽകുന്നു. പ്രത്യേകിച്ച് പങ്കാളിത്ത ബിസിനസ് ബന്ധങ്ങൾ, പ്രണയബന്ധങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ഗ്രഹം ശക്തമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏഴാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്വാധീനം തിരുവോണ നക്ഷത്രക്കാർക്ക് ഒരു നിരീക്ഷണ വലയമായി നിലകൊള്ളുന്നു. തൊഴിൽ മേഖലയിൽ വലിയ വെല്ലുവിളികൾ നേരിടുമ്പോഴും വ്യാഴം ഏഴാം ഭാവത്തിൽ ശക്തനായി നിൽക്കുന്നത് ജീവിതത്തിലൊരു സന്തുലനം നൽകാൻ സഹായിക്കും. പുറമേയുള്ള സമ്മർദ്ദങ്ങളും കരിയറിലെ നിരാശകളും ലഘൂകരിക്കുന്നതിനായി വീട്ടിൽ നിന്നും പങ്കാളിയിൽ നിന്നുമുള്ള പിന്തുണ നിർണായകമാകും. ഇത് വെല്ലുവിളികളെ നേരിടാൻ ആവശ്യമായ വൈകാരിക പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കും. ഒക്ടോബർ പതിനേഴിന് ആദിത്യൻ കന്നിരാശിയിൽ, അതായത് ഒൻപതാം ഭാവമാണ്, അവിടെ നിന്ന് തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് മകരൻ രാശിയെ സംബന്ധിച്ച് തുലാം രാശി പത്താം ഭാവമാണ്. തുലാം രാശി ആദിത്യന്റെ നീചരാശിയാണ്. പത്താം ഭാവം കരിയർ, ബഹുമാനം, സാമൂഹ്യ നില, മേലധികാരികളുമായുള്ള ബന്ധം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഭാവത്തിൽ സൂര്യൻ ദുർബലനാകുമ്പോൾ ഔദ്യോഗിക പദവി, ഭരണപരമായ അംഗീകാരം, പൊതുജന ശ്രദ്ധ എന്നിവയിൽ കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്തിട്ടും അംഗീകാരം ലഭിക്കാതെ വരിക, മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, സ്ഥാനക്കയറ്റത്തിനുള്ള നിരാശ എന്നിവ ഇതിൻ്റെ പ്രധാന ഫലങ്ങളായിട്ടാണ് കാണേണ്ടത്. ഈ ഘടകം ഒക്ടോബറിലെ തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ ജാഗ്രത ആവശ്യപ്പെടുന്നതാണ്. മാസത്തിന്റെ തുടക്കത്തിൽ ചന്ദ്രൻ ശുക്ലപക്ഷത്തിൽ, അതായത് വെളുത്ത പക്ഷം സഞ്ചരിക്കുന്നുണ്ട്. ഒക്ടോബർ ആറിനും ഏഴിനുമായി പൗർണമി വരുന്നുണ്ട്. തുടർന്ന് കൃഷ്ണപക്ഷം ആരംഭിക്കും. ഈ ചന്ദ്രസഞ്ചാരം മാനസികാവസ്ഥയിൽ വ്യതിയാനങ്ങൾ വരുത്തും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ഊർജ്ജസ്വലതയും വ്യക്തതയും അനുഭവപ്പെടുമെങ്കിലും പൗർണമിക്ക് ശേഷം കൃഷ്ണപക്ഷം ആരംഭിക്കുമ്പോൾ ജാഗ്രത, ആത്മപരിശോധന, ശാന്തമായ സമീപനം എന്നിവ അനിവാര്യമാണ്. തൊഴിൽ മേഖലയിൽ ഒക്ടോബർ മാസം തിരുവോണം നക്ഷത്രക്കാർക്ക് കഠിനമായ പരീക്ഷണങ്ങളുടെ സമയമാണ്. കഠിനാധ്വാനം വർദ്ധിപ്പിക്കേണ്ടി വരുമ്പോൾ തന്നെ അത് വേണ്ടത്ര അംഗീകാരം ലഭിക്കാതെയും വരും. ഈ മാസം പൊതുവെ ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കുന്നതായി കാണുന്നു. ഇത് ശനിയുടെ സ്വാധീനം മൂലവും പത്താം ഭാവത്തിലെ രവിയുടെ ദുർബലത കാരണവുമാകാം. ഏറ്റവും നിരാശാജനകമായ ഘടകം കഠിനാധ്വാനം ചെയ്തിട്ടും അംഗീകാരക്കുറവ് അനുഭവപ്പെടുന്നതാണ്. കഴിവുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാതെ വരികയും ചിലപ്പോൾ അനർഹർക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നതിൽ വിഷമിക്കുകയും ചെയ്യും. ആദിത്യൻ പത്താം ഭാവത്തിൽ ദുർബലനാകുമ്പോൾ ഔദ്യോഗിക പദവികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രഭാവം കുറയുന്നു. അത് ഒക്ടോബർ പതിനേഴ് മുതലാണ്. ഈ സമ്മർദ്ദം കാരണം മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും സ്വന്തം കഴിവ് മുഴുവനായും പ്രകടിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരികയുമില്ല. മാനസിക സമ്മർദ്ദം പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതിലാണ് ഇത് സംഭവിക്കുന്നത്. സാങ്കേതിക വിഷയങ്ങൾ പഠിച്ചറിയാൻ പുതുതലമുറയെ ആശ്രയിക്കുന്നത് വളരെ നല്ലതാണ്. മകരൻ രാശിയുടെ അച്ചടക്കവും വൈദഗ്ധ്യവും പുതിയ സാങ്കേതിക വിദ്യയുമായി സംയോജിക്കുന്നത് ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സഹോദരരുടെ സഹായം തൊഴിൽപരമായ കാര്യങ്ങളിലും മറ്റാവശ്യങ്ങളിലും ലഭ്യമാകും. ഇത് ജോലികളുടെ ഭാരം ലഘൂകരിക്കാൻ സഹായിക്കും. ഒക്ടോബർ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വവും അതീവ ജാഗ്രതയും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ധനപരമായ വലിയ റിസ്കുകൾ എടുക്കുന്നത് ഈ സമയം അഭികാമ്യമല്ല. സാമ്പത്തിക ഇടപെടലുകളിൽ പൊതുവെ കരുതലുണ്ടാവണം. എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപങ്ങളോ വലിയ വായ്പകളോ എടുക്കുന്നതിന് മുമ്പ് വിദഗ്ധമായ ഉപദേശം തേടുന്നത് ഗുണം ചെയ്യുകയും ചെയ്യും. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. പൂർവിക സ്വത്ത് ഈ സമയത്ത് വിൽക്കുന്നത് ലാഭകരമല്ലെന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം പ്രധാനപ്പെട്ട ആസ്തി വിൽപ്പനകൾ തൽക്കാലം മാറ്റിവെക്കുന്നതാണ് ഉചിതം. ഈ മാസത്തിൽ ലിക്വിഡ് ഫണ്ടുകൾ, അതായത് കയ്യിലുള്ള പണം കൈകാര്യം ചെയ്യുന്നതിൽ ജാഗ്രത പാലിക്കണം. വലിയ മൂലധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട ചിലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുന്നതോടെ അതിനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തേണ്ടി വരും. ഇത് ദൈനംദിന ചിലവുകളെയും ബാധിക്കാം. തൊഴിൽപരമായ വെല്ലുവിളികൾ നിറഞ്ഞ ഒക്ടോബറിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം ശക്തി നൽകുന്ന മേഖല ബന്ധങ്ങളുടേതാണ്. ഏഴാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ശക്തമായ സ്വാധീനമാണ് ഇതിന് കാരണം.
ഏഴാം ഭാവത്തിൽ വ്യാഴം ഉന്നതനായി നിൽക്കുന്നത് ദാമ്പത്യ ബന്ധങ്ങൾക്കും പൊതുജന ബന്ധങ്ങൾക്കും വളരെ അനുകൂലമാണ്. ഈ ട്രാൻസിസ്റ്റ് വ്യക്തിപരമായ ബന്ധങ്ങളിൽ ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നു. ഇത് നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ബന്ധങ്ങളിലെ വൈകാരികമായ രോഗശാന്തിക്കും ആഴത്തിലുള്ള പുനഃസ്ഥാപനത്തിനും ഇത് സഹായിക്കുന്നു. അവിവാഹിതർക്ക് വിവാഹ സാധ്യതകൾ വർദ്ധിക്കുന്ന സമയവുമാണ്. പുതിയ ബന്ധങ്ങൾ, പ്രത്യേകിച്ചും ആത്മബന്ധമുള്ള സൗഹൃദങ്ങളും ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. പുതിയ പങ്കാളികളെ തേടുന്നവർക്ക് ധാരാളം അവസരങ്ങൾ ഈ കാലയളവിൽ ലഭിക്കുന്നതുമാണ്. വ്യാഴം അനുകൂലമായിരിക്കുമ്പോൾ പോലും ദാമ്പത്യ ബന്ധത്തിൽ വിട്ടുവീഴ്ച അനിവാര്യമാണ്. ഈ വിട്ടുവീഴ്ച ആവശ്യമായി വരുന്നത് ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ കൊണ്ടല്ല, മറിച്ച് ബാഹ്യമായ സമ്മർദ്ദങ്ങൾ കൊണ്ടാണ്. പത്താം ഭാവത്തിലെ രവിയുടെ നീചവും വർദ്ധിച്ച ജോലിഭാരവും കാരണം ജാതകന്റെ മനസ്സിന്റെ സമ്മർദ്ദം വീട്ടിലെ അന്തരീക്ഷത്തെ ബാധിക്കാനും ഇടയുണ്ട്. ഈ സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിന് പങ്കാളിയുടെ പിന്തുണയും ക്ഷമയും അത്യാവശ്യവുമാണ്. പൊതുവെ ആരോഗ്യപരമായ വെല്ലുവിളികൾ കുറവാണെങ്കിലും കരിയറിലെ സമ്മർദ്ദം കാരണം ചില ശ്രദ്ധ നൽകേണ്ടതുണ്ട്. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ശക്തമായ സ്ഥാനം ഒരു ആഴത്തിലുള്ള പുനഃസ്ഥാപനത്തിന്റെ വർഷം ഉറപ്പിക്കുന്നുണ്ടെങ്കിലും വർദ്ധിച്ച ജോലിഭാരം മാനസിക പിരിമുറുക്കത്തിനും ക്ഷീണത്തിനും കാരണമാകും. അമിതമായ സമ്മർദ്ദം കാരണം ഉറക്കമില്ലായ്മ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, പുറം വേദന എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൈകാരികമായ പ്രതിരോധശേഷി ഈ മാസം ഉയർന്ന നിലയിലായിരിക്കും. ഇത് സമ്മർദ്ദത്തെ മറികടക്കാൻ സഹായിക്കും. മാസത്തിന്റെ പകുതിക്ക് ശേഷം, അതായത് ഒക്ടോബർ ഏഴിന് ശേഷം കൃഷ്ണപക്ഷം ആരംഭിക്കുമ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നതാണ് വളരെ നല്ലത്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഈ മാസം അനുകൂലമാണ്. ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കാൻ സഹായിക്കുന്ന നിപുണയോഗം നിലവിലുണ്ട്. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ വൈദഗ്ധ്യം ഉപയോഗിച്ച് പരീക്ഷകളിലും അക്കാദമിക കാര്യങ്ങളിലും മികച്ച പ്രകടനം നടത്താൻ സാധിക്കും. പ്രത്യേകിച്ച് സാങ്കേതിക വിഷയങ്ങൾ പഠിച്ചറിയാൻ പുതുതലമുറയെ ആശ്രയിക്കുന്നത് വിജയമാവുകയും ചെയ്യും. ഇതിലൂടെ നിലവിലെ അറിവിനൊപ്പം പുതിയ കമ്പ്യൂട്ടർ ഭാഷകളോ നവീന സാങ്കേതിക വിദ്യകളോ സ്വായത്തമാക്കാൻ സാധിക്കും. മകരം രാശിയുടെ അച്ചടക്കവും പുതിയ അറിവിൻ്റെ വഴക്കവും ഇവിടെ സംയോജിക്കുന്നു. കലാപരമായ സ്ഥാപനങ്ങളുമായും പ്രവർത്തനങ്ങളുമായും സഹകരിക്കും. കലാരംഗത്തോ കായിക രംഗത്തോ ഉള്ള വിദ്യാർത്ഥികൾക്ക് ഈ സഹകരണത്തിലൂടെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. ഒക്ടോബറിൽ തിരുവോണം നക്ഷത്രക്കാർ പ്രധാനമായും അഭിമുഖീകരിക്കുന്നത് പത്താം ഭാവത്തിലെ ആദിത്യന്റെ നീച സ്വാധീനവും ശനിയുടെ സ്വാധീനവും മൂലമുള്ള ജോലിഭാരമാണ്. ഈ ദോഷഫലങ്ങൾ ലഘൂകരിക്കുന്നതിനും ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചില പരിഹാര മാർഗങ്ങളുണ്ട്. ആദിത്യ ഹൃദയ ജപം. ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ സൂര്യോദയ സമയത്ത് ആദിത്യ ഹൃദയ സ്തോത്രം പതിവായി ജപിക്കുക. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ഉദ്യോഗസ്ഥരോടുള്ള ഭയം കുറയ്ക്കുകയും ചെയ്യും. ഞായറാഴ്ചകളിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് രവിയുടെ ദോഷങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ദാനധർമ്മം ചെയ്യുന്നത് സൂര്യന്റെ പ്രീതിക്ക് കാരണമാകും. മകരം രാശിക്കാർക്ക് ശനിദോഷം ലഘൂകരിക്കുന്നതിനായി ശനിയാഴ്ചകളിൽ അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം സമർപ്പിക്കുക.
പതിവായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും അനുകൂല ഫലം വർദ്ധിപ്പിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തതയും ശുഭകരമായ കാഴ്ചപ്പാട് നൽകുകയും ചെയ്യും. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാൻ ഒരുങ്ങുമ്പോൾ ഭൂമി പൂജ അല്ലെങ്കിൽ ഗണപതി ഹോമം നടത്തുന്നത് തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ദേവീക്ഷേത്രത്തിൽ ദുർഗ അല്ലെങ്കിൽ ഭദ്രകാളി ദർശനം നടത്തുന്നത് ബന്ധങ്ങളിലെ സൗഹൃദവും ഐക്യവും നിലനിർത്താൻ സഹായിക്കും. ഏഴാം ഭാവത്തിലെ ഉന്നതനായ വ്യാഴത്തെ ശക്തിപ്പെടുത്തുന്നതിനായി വ്യാഴാഴ്ചകളിൽ ദക്ഷിണാമൂർത്തിക്ക് അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് വഴിപാടുകൾ നടത്തുക. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ആഴത്തിലുള്ള പുനഃസ്ഥാപനത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഒരു സംയുക്ത കാലഘട്ടമാണ്. ഗ്രഹചലനങ്ങളുടെ സ്വാധീനം ഈ മാസം ജീവിതത്തിൻ്റെ വിവിധ മേഖലകളുമായി വൈരുദ്ധ്യകരമായി ബാധിക്കുന്നു. ഒക്ടോബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ് ബാഹ്യമായ കരിയർ നേട്ടങ്ങളെ താൽക്കാലികമായി കുറച്ചുകൊണ്ട് ആന്തരിക ബന്ധത്തിന് അല്ലെങ്കിൽ സൗഖ്യത്തിന് പ്രാധാന്യം നൽകേണ്ടതിൻ്റെ ആവശ്യകതയാണ്. കരിയർ മേഖലയിൽ അംഗീകാരം കുറവാണെങ്കിലും കഴിവുപയോഗിച്ച് മുന്നോട്ട് പോകാനുള്ള നിപുണയോഗം നിലവിൽ നിൽക്കുന്നുമുണ്ട്. ബുദ്ധിപരമായ സമീപനവും വൈകാരികമായ പ്രതിരോധശേഷിയുമാണ് ഈ മാസം തിരുവോണം നക്ഷത്രക്കാർക്കുള്ള വിജയമന്ത്രം. കരിയറിലെ നിരാശകൾ വീട്ടിലെത്താതെ സൂക്ഷിക്കുവാനും കുടുംബത്തിൽ നിന്നും പങ്കാളിയിൽ നിന്നും ലഭിക്കുന്ന വൈകാരിക പിന്തുണ സ്വീകരിക്കുവാനും തയ്യാറാകുന്നത് തൊഴിൽപരമായ സമ്മർദ്ദങ്ങളെ മറികടക്കാനുള്ള ശക്തിയായി മാറും. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ സ്ഥിര ആസ്തി ഇടപാടുകൾ മാറ്റിവെച്ച് ഗൃഹനിർമ്മാണം പോലുള്ള സ്വന്തം കുടുംബപരമായ ചിലവുകൾക്ക് മുൻഗണന നൽകണം. പ്രധാന തീരുമാനങ്ങൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ, അതായത് ഒക്ടോബർ പതിനേഴിന് മുൻപ് എടുക്കാൻ ശ്രമിക്കുക. പതിനേഴിന് ശേഷമുള്ള ആദ്യത്തിൻ്റെ നീച കാലയളവിൽ ഔദ്യോഗിക പദവി സംബന്ധമായ കാര്യങ്ങളിലും സാമ്പത്തിക ഇടപാടുകളിലും അതീവ ജാഗ്രത പാലിക്കണം. പ്രതിവിധികൾ കൃത്യമായി അനുഷ്ഠിക്കുന്നത് പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും.